തലസ്ഥാനത്തെ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായ റോഡ് വികസനത്തിന്റെ പേരിൽ ഭരണമുന്നണിയിൽ തന്നെ പോരു തുടങ്ങി. പണികൾക്ക് വേണ്ടത്ര വേഗമില്ല എന്നാണ് കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എയുടെ വിമർശനം. എന്നാൽ കരാറുകാരനെ മാറ്റിയതിൽ ചിലർക്കുള്ള നീരസമാണ് വിമർശനത്തിന് പിന്നിൽ എന്നാണ് പൊതുമരാമത്ത് മന്ത്രിയുടെ മറുപടി. വാദപ്രതിവാദങ്ങൾക്കിടയിലും നഗരവാസികളുടെ യാത്ര ദുരിതത്തിൽ തന്നെ തുടരുകയാണ്. വിമർശനത്തിന് പിറകെ സ്മാർട്ട് സിറ്റി പദ്ധതി കരാറുകളെക്കുറിച്ച് അന്വേഷിക്കാൻ പൊതുമരാമത്ത് വകുപ്പിന്റെ ഊർജിത നീക്കം.
സ്മാർട്ട് സിറ്റി പദ്ധതികളുടെ പൂർത്തീകരണത്തിന് ഒച്ചിഴയുന്ന വേഗമെന്ന വിമർശനം കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഇത് സംബന്ധിച്ച ഭരണപക്ഷത്തെ ഒരു എം എൽ എ തന്നെ വിമർശനമുയർത്തി. അതിന് മറുപടി എന്നോണം പൊതുമരാമത്ത് മന്ത്രി രംഗത്തുമെത്തി. വാദപ്രതിവാദങ്ങൾക്കപ്പുറം കേവലം സാങ്കേതികത്വം പറഞ്ഞ പണി വൈകുമ്പോൾ തലസ്ഥാനവാസികളുടെ യാത്ര ദുർഘടമെന്ന് പറയാതെ വയ്യ. കഴിഞ്ഞ മൂന്ന് വർഷമായി നഗരത്തിലെ പല റോഡുകളും സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി വെട്ടിക്കുഴിച്ചിട്ടിരിക്കുകയാണ്. ആദ്യം പണി തുടങ്ങിയ ജനറൽ ആശുപത്രി വഞ്ചിയൂർ റോഡ് അടക്കമുള്ളവ ഇതുവരെയും പണി തീർന്നിട്ടില്ല. ഇതടക്കമുള്ള നഗരത്തിലെ പല പ്രധാനപ്പെട്ട റോഡുകളും മാസങ്ങളോളം പൊളിച്ചിട്ടിട്ട് ജനങ്ങൾക്ക് ദുരിതം സമ്മാനിച്ചു. നിലവിൽ മുപ്പത്തിയാറോളം റോഡുകളുടെ പണിയാണ് നഗരത്തിൽ നടക്കുന്നത്. ഇവയെല്ലാം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്നാണ് കോർപ്പറേഷൻ അധികൃതരുടെയും മന്ത്രിമാരുടെയും ആവർത്തിച്ചുള്ള വാദം. റോഡുകൾ പൊളിച്ചിടുന്നതോടെ യാത്രക്കാരുടെ സഞ്ചാരം പൂർണ്ണമായും നിഷേധിക്കുകയാണ്. സ്മാർട്ട് സിറ്റി പദ്ധതികൾക്ക് വേണ്ടത്ര വേഗമില്ലെന്ന് വ്യാപകമായി വിമർശനം ഉയരുന്നതിനിടയിലാണ് കോർപ്പറേഷനെയും മുന്നണിയെയും പ്രതിരോധത്തിലാക്കിക്കൊണ്ട് കഴക്കൂട്ടം എം എൽ എ കടകംപള്ളി സുരേന്ദ്രന്റെ തുറന്നു പറച്ചിൽ.
സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായിട്ട് കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നമുക്ക് വേണ്ടത്ര വേഗതയോടുകൂടി നടപ്പിലാക്കാൻ സാധിക്കുന്നില്ലെന്നുള്ളൊരു പോരായ്മയുണ്ട്. വർഷങ്ങളായിട്ട് യാത്രാ സൗകര്യം നിഷേധിക്കപ്പെട്ട ജനങ്ങൾ നമ്മുടെ നഗരത്തിനകത്ത് താമസിക്കും. അമൃത് പദ്ധതിയുടെ ഭാഗമായി എത്ര ഗുരുതരമായിട്ടുള്ള അവസ്ഥയാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല.
എം എൽ എയുടെ വിമർശനത്തിന് പരോക്ഷമായി മറുപടി നൽകി പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. നഗരത്തിലെ റോഡ് പണിയിൽ വീഴ്ച വരുത്തിയ കരാറുകാരെ മാറ്റിയതിൽ ചിലർക്ക് പൊള്ളലേറ്റിട്ടുണ്ടെന്നായിരുന്നു കടകംപള്ളി ഉദ്ദേശിച്ചുള്ള റിയാസിന്റെ മറുപടി.
കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്തതിൽ ചിലർക്ക് പൊള്ളിയിട്ടുണ്ട്. കരാറുകാരനെ ടെർമിനേറ്റ് ചെയ്തതിന്റെ ഭാഗമായി ചലി- ചിലരുടെ ശരീരത്തിലുണ്ടായ പൊള്ളലിന്റെ മുറിവ് ഇന്നും ഉണങ്ങിയിട്ടില്ല. അതിന്റെ പ്രശ്നമുണ്ട്. അതിന്റെ ചില പ്രയാസങ്ങൾ ചിലർക്കുണ്ട്. ആ പ്രയാസമാണ് കുപ്രചരണങ്ങൾ. തിരിയേണ്ടവർക്കെല്ലാം തിരിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പദ്ധതി വൈകുന്നതിന് കാരണം കരാറുകാരാണെന്ന് മന്ത്രിയുടെ വാദം. ചില സാങ്കേതിക കാരണങ്ങളാൽ ആദ്യം ജോലി ഏൽപ്പിച്ച കരാറുകാരനെ മാറ്റിയതിനാലാണ് പണി വൈകുന്നതെന്നാണ് മന്ത്രിയുടെ വിശദീകരണം. അതേസമയം റോഡ് പണി സമയബന്ധിതമായി പൂർത്തിയാക്കാത്തതിൽ സ്മാർട്ട് സിറ്റി പദ്ധതികൾക്ക് നൽകിയ കരാറുകളെ സംബന്ധിച്ച് വിശദമായി അന്വേഷിക്കാനാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ നീക്കം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിന് മുമ്പ് മുഴുവൻ പണികളും പൂർത്തിയാക്കുമെന്നാണ് കോർപ്പറേഷൻ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. മുൻപ് കരാറെടുത്ത കരാറുകാരൻ വേണ്ടത്ര ഗൗരവത്തോടെ ജോലിയെ സമീപിച്ചില്ല. അത്തരം സാങ്കേതികത്വമാണ് അധികൃതർ പണി വൈകുന്നതിന്റെ കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. അതൊക്കെയും പണി വൈകുന്നതിന് കാരണമായിട്ടുണ്ടായിരിക്കാം. പക്ഷേ കഴിഞ്ഞ മൂന്ന് വർഷമായി ഭരണസിരാകേന്ദ്രമായ നഗരത്തിലൂടെ യാത്രയെന്നത് ദുരിതമെന്ന് പറയാതെ വയ്യ. സിറിൽ ഡി ലെസ്ലിക്കൊപ്പം ഹരികൃഷ്ണൻ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.
പൊതുജനം കഴുതയല്ല സാർ.
അപ്പോൾ വർഷങ്ങളോളം മുടങ്ങിക്കിടന്ന സ്മാർട്ട് സിറ്റി റോഡ് പണി പല കരാറുകാർക്കായി പകുത്തു നൽകിയതാണ് ജനങ്ങൾക്കിപ്പോൾ പാരയായിരിക്കുന്നത്. മുന്നറിയിപ്പില്ലാതെയും ബദൽ യാത്രാ ക്രമീകരണം ഒരുക്കാതെയും റോഡ് വെട്ടിക്കീറിയതോടെ അക്ഷരാർത്ഥത്തിൽ ജനം നട്ടം തിരിയുകയാണ്. പ്രതികരണങ്ങളിലേക്ക്.
ജനജീവിതം തന്നെ വളരെ ദുസ്സഹമായ സാഹചര്യമാണ്. കൂടാതെ സ്കൂളിൻ്റെ സൈഡിലുള്ള ഓടകളോ സ്ലാബുകൾ ഇളക്കി വിട്ടിട്ട് വളരെ വർഷങ്ങളായി. അത് ഈ കുട്ടികൾ പല കുട്ടികളും വീഴുകയും രക്ഷകർത്താക്കൾ അവരെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവരികയും അങ്ങനെയൊക്കെ വളരെ സാഹചര്യമാണ്.
ആളുകൾക്ക് ബുദ്ധിമുട്ട് തന്നെ, ആരും ഇതിന് ഇറങ്ങണില്ല.
ഇത് ചെയ്യിക്കുന്നവർക്ക് ഇതൊരു ഉത്തരവാദിത്വം ഇല്ല. കുറച്ച് കൂലിക്കാർ വരുന്നു, അവർ കുഴിക്കുന്നു, പോകുന്നു. ഇതല്ലാതെ മറ്റൊരു ഉത്തരവാദിത്വം ഈ പണി ചെയ്യിപ്പിക്കുന്ന ആൾക്കാർക്കോ ഇതിൻ്റെ മുകളിലോട്ടുള്ള നല്ല സ്റ്റാൻഡേർഡുകാർക്കോ ഒന്നും ഇതിൽ ഒരു കാര്യവുമില്ല.
റോഡ് വികസനം വെച്ചാൽ എങ്ങനെയാണ് വികസനം? സ്കൂൾ അപ്പുറത്താണെങ്കിൽ ഗവൺമെൻറ് സ്കൂൾ, ഇത് പ്രൈവറ്റ് സ്കൂള് അപ്പുറം. ആ സമയത്ത് അവിടെ സെൻറ്റ് ജോസഫ് സ്കൂള്, ഗവൺമെൻറ് ആശുപത്രി, പ്രൈവറ്റ് ആശുപത്രി, ഇത്രയും ആൾക്കാർ അത്രയും ആംബുലൻസും വണ്ടികളെ എങ്ങനെ പോകും ഇവിടെ?
പൊടി കൊണ്ടൊന്നും നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ല. ആളുകൾ ഒന്നും വരുന്നില്ല. ലോണുകളൊക്കെ അടയ്ക്കാൻ കൃത്യമായിട്ട് അടയ്ക്കാൻ പറ്റുന്നില്ല. ആ ബുദ്ധിമുട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഒന്ന് രണ്ട് വാർത്തകൾ കൂടി പ്രേക്ഷകരെ അറിയിക്കുകയാണ്. ജോഷി, അദ്ദേഹത്തെ ഓർക്കുന്നുണ്ടാകും, കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപകനാണ്. അദ്ദേഹം അവിടെ നിന്ന് പണം ലഭിക്കാത്തതിന്റെ പേരിൽ ദയാവധത്തിന് അനുമതി തേടിയിരുന്നു. അദ്ദേഹം ഇപ്പോൾ ബാങ്കുമായി ചർച്ച നടത്തുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ തുകയുമായി ബന്ധപ്പെട്ട് ഒരു പ്രഖ്യാപനം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷേ അതിപ്പോൾ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന്റെ സമരം ആരംഭിക്കുന്നത്. അദ്ദേഹവുമായി ഇപ്പോൾ ബാങ്കിന്റെ സിഇഒ ചർച്ച നടത്തുകയാണ്. ട്വന്റി ഫോർ ആണ് ആ വാർത്ത പുറത്തുവിട്ടത്. ഫ്ലവേഴ്സ് ഒരു കോടിയിലാണ് അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ദുരവസ്ഥ പുറം ലോകത്തെ അറിയിച്ചത്. അതുവഴി മന്ത്രിയുടെ ഇടപെടലുണ്ടാകുമെന്ന് പറഞ്ഞത്. പക്ഷേ അതുണ്ടാകാത്ത പശ്ചാത്തലത്തിൽ അദ്ദേഹം വീണ്ടും സമരത്തിലേക്ക് പോകും.